ഈ പത്ത് മുപ്പത് പടം പപ്പുവിനെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എന്നെങ്കിലും നിങ്ങൾ തമ്മിലൊന്ന് തെറ്റി എന്തെങ്കിലും ചൂടാവേണ്ട സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, എന്നെങ്കിലല്ല, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും.
ആ ഉണ്ടല്ലേ?
കാരണം പപ്പോട്ടൻ ഈ പപ്പോട്ടനെ നമ്മൾ പറഞ്ഞു നോക്കും, കുറച്ച് കഴിയുമ്പോൾ പപ്പോട്ടനെ കാണാൻ പറ്റില്ല. എവിടെയാ പപ്പോട്ട പോയിരിക്കുന്നത്? അത് മോനെ എൻ്റെ നാട്ടിൽ നിന്ന് ഒരാൾ വന്നു.
ചുമ്മാ ഒരു ദിവസം നാല് പടം നാല് പടം അഭിനയിക്കും.
വെറുതെയാണ് വെറുതെയാണ്. ഇടയ്ക്ക് രണ്ട് മണിക്കൂർ പോയിട്ട് അപ്പുറത്തെ സ്റ്റുഡിയോ പോയിട്ട് അഭിനയിക്കുന്നുണ്ടാവും ഞാൻ കാണാതെ. എന്നിട്ട് അവിടെ പോയി പിടിച്ചുകൊണ്ടിരുന്നത് നമ്മള് നമ്മുടെ ഡേറ്റ് ആയിരിക്കും. ചോദിച്ചാൽ അത് അവര് പാവങ്ങളല്ലടാ, നിനക്ക് എപ്പോ വേണമെങ്കിൽ ഞാൻ തരില്ലേ, അവർക്ക് ഇന്നല്ലേ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും. പപ്പോട്ടിന്റെ സ്ഥിരം പതിവാണ്. പക്ഷെ അവിടെ വന്നിരുന്ന് രാവിലെ വന്നിരുന്ന് അവിടെ കിടന്ന് തട്ടിക്കളിച്ച് ഉരുണ്ട് കളിച്ച് എങ്ങനെയും ആ ഹാസ്യരംഗം എന്താണെന്ന് പുള്ളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
ഉവ്വ്.
അത് കറക്റ്റായി ചെയ്തിരിക്കും. അങ്ങനെയാണ് ആ മണ്ണിന്റെ മണമുള്ള കവിത അത് ഇതൊക്കെ പപ്പോട്ടൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. മാളാരന്തൻ പപ്പോട്ടനോട് ആ പീരുമേട് മുഴുവൻ തെക്കുമുടക്കം നടന്നിട്ടുണ്ടാക്കുന്നതാണ്. ആ അഗ്നിവ്യൂഹം പറഞ്ഞ സിനിമയൊക്കെ ചെയ്യുമ്പോൾ അത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നാല് പാട്ടും നാല് ഫൈറ്റും സിനിമയും തീർത്തതാണ് ആ പടം.
ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ നടക്കുന്നത്? ഇതൊക്കെ കാണുമ്പോ വലിയ കുഴപ്പമില്ലല്ലോ. ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് വേറെ വല്ല പരിപാടികൾ അറിയാമോ?
അല്ല, ഞാൻ ഈ നൂറ്റി അറുപത്തേഴ് പടം ചെയ്തു, ഇത്രയും ആ, സംവിധാനം ചെയ്തതാണ്.
ഇത് എങ്ങനെയാണിത്?
അപ്പോൾ എന്തുമാത്രം ക്ഷമയുണ്ടെന്നുള്ളതിനൊരു തെളിവ് ഞാൻ പറഞ്ഞുതരാം.